ഒരുപാട് പിടിക്കട്ടെ.
നോക്കി കയ്യിൽ നോട്ടുണ്ട്. korandi എന്ന് പറഞ്ഞാൽ അറിയില്ല എന്താന്നുള്ളത് കാണിച്ചിട്ട് വെട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. അമ്പാടി ഇവിടെ വെയിറ്റിംഗ് ആണ്. അവിടെ വീടുണ്ട് അമ്പാടി, അവിടെ നിൽക്ക്.
എനിക്ക് കഴിക്കേണ്ടത് അറിയില്ല.
കഴിക്കേണ്ടത് അറിയില്ല, വായിലിട്ട് കഴിഞ്ഞ് കഴിക്കുക, ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കുക. അതെങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല. പറ എടി.
കത്തി കൊണ്ട് എടുത്തു.
കേട്ടാ, ഇതാണ് korandi. korandi means ഈ സാധനം നമ്മൾ കുഴിച്ചിടുമ്പോഴാണ് ഇതിൽ നിന്നാണ് ഈ സാധനം ഉണ്ടല്ലോ, ഈ കാണുന്ന വെള്ള കളറ്, ഇത് നമ്മൾ കട്ട് ചെയ്യാണ്ടിരുന്ന ഇതിന് മേളിൽ നിന്നുള്ള ഒരു പച്ച കളർ വരും. അതാണ് പനയായിട്ട് വരുന്നത് കേട്ടോ. pana pana.
എന്റെ പണിയാണ്.
സോ ഇത് പനം പഴത്തിന് ഉള്ളിൽ വരുന്ന കായാണ് ഇളന്നെന്ന് പറയും. അപ്പോൾ ഇളന്ന് നമ്മൾ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, കഴിക്കാണ്ടിരുന്നാൽ മൂത്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു കുരുക്ക്, അതിനകത്തൊരു കുരു വരും. ആ കുരുവാണ് ഈ കൊരണ്ടിയായിട്ട് വരുന്നത്. ഈ korandi വെട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടും. പിന്നീട് ഇത് നമ്മൾ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇത് പച്ച കളറായിട്ട് മുളച്ച് വരുന്നതിന് മുമ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് കൂമ്പായിട്ട് വരും കേട്ടോ. koompu നമ്മളത് പുഴുങ്ങിയിട്ടും ചുട്ടിട്ടൊക്കെ തിന്നാൻ പറ്റും. അതൊക്കെ നിങ്ങൾ റോഡ് സൈഡൊക്കെ വിൽക്കാൻ വെക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇനി നീ പറയാം, എന്താ പറയാമെന്ന്?
പുക്കിത്തെ പണിയാ നിങ്ങ പറഞ്ഞ പന.
അതന്നെ, ആ പന തന്നെ. ഇത് ഈ സാധനം കുഴിച്ചിട്ട പനയൊക്കെ ആവും. ഇത് നല്ല ടേസ്റ്റാണ്, തേങ്ങനെക്കാളും നല്ല ടേസ്റ്റാണ്, നല്ല മധുരം, നല്ല ശരീരത്തിനൊക്കെ നല്ല എന്താ പറയുക പോഷക ഘടകമായിട്ടുള്ള സാധനമാണ്. അമ്പാടി കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട് പറ. നീ കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വിരൽ നീട്ടണ്ട, കറക്റ്റായിട്ട് പറ, സത്യസന്ധമായിട്ട് പറ. കഴിക്കി.
എന്നാ അത് ചേച്ചിക്ക്
ഇഷ്ടപ്പെട്ട? ശരിക്കും ഇഷ്ടപ്പെട്ട? ഓക്കെ,
അത് ചേച്ചിക്ക് പോയി. എവിടെ ചേച്ചി?
ചേച്ചിക്ക് കൊടുക്കുന്നു. പോ ചേച്ചി. അവരെ ചേച്ചി TV serial കാണുന്ന തിരക്കാണ്.